너의 맘속에 다 그 문을 열고 들어가면 이곳이 기다릴 거야. 믿어도 괜찮아. 널 위로해줄 magic shop.
ഏട്ടാ വേണ്ട, വാ പോവാം. വല്യേട്ടാ വാ പോവാം, ഒന്നും വേണ്ട. വേണ്ട, ആരൊന്നും പറയണ്ട. അമ്മ പറഞ്ഞ കഥകളില്ലേ, ഇവിടെയുള്ളവരോട് എനിക്ക് സ്നേഹമായിരുന്നു, ബഹുമാനായിരുന്നു. എന്നാ എന്റെ അനിയന്റെ മേലെ കൈവച്ചവർക്ക് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഏട്ടനാണെന്ന് പറഞ്ഞ് ഈ ഐശാൻ എന്തിനാ ഇത്ര ഇവിടുന്ന് ചിലക്കാൻ? നീ ആരടാ? എന്റെ പിള്ളേർക്കൊന്നും നൊന്താ, അപ്പ വരും അവൻ. ഒരുത്തൻ മഴയായ മറ്റവർ കാറ്റായി ഇടിയായും വരും. ഇവര് മൂന്നല്ല ഒന്നാ. എന്റെ ചൈത്രക്കുഞ്ഞിനുണ്ടായ മൂന്ന് നട്ടലുള്ള ആൺമക്കള്.
क्षात्रनायक स्फूर्तिदायक कार्यसाधक दक्षकम् गुरुप्रहर्षणकारकं मम पुत्रसन्निभबालकम् वात्सल्यभाव प्रेरकम्।
വിച്ചേട്ടാ, ആര്യൻ ചേട്ടന് ഇങ്ങനൊരു ചേട്ടനുണ്ടായിരുന്നോ?
ഉം ഭയക്കണം. ആരെ ഭയന്നില്ലെങ്കിലും ഇയാളെ ഭയക്കണം. സ്വന്തം ചോരയ്ക്കെന്തെങ്കിലും സംഭവിച്ചാ യമപുരിയിലെ കാലിനേക്കാൾ ഭയാനക. ഏട്ടാ പ്ലീസ്, ഞാനല്ലേ പറയണേ, ഒക്കെ പറയാ ഞാൻ. വാ ഏട്ടാ പ്ലീസ്. ഐശാനെ വേണ്ട, വാ പോവാം. വാ വല്യേട്ടാ, നമുക്ക് പോവാം. നമുക്കിനിയും കാണണം, കണ്ടേ തീരൂ. എന്നാലും ഏട്ടൻ എന്ത് പണിയായി കാണിച്ചേ? അവനെ തല്ലാൻ മാത്രം എന്ത് ദ്രോഹം അവൻ ചെയ്തേ? എടാ പെട്ടെന്ന് ഞാൻ അങ്ങനെയൊക്കെ കേട്ടപ്പോ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷേ എന്റെ ഒരു മറ്റൊരു ഭാഗത്ത് അനിയനാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
പോട്ടെ ഏട്ടാ, സാരില്ല. നമ്മൾ ആര്യൻ ചേട്ടനല്ലേ, മനസ്സിലാവും.
താനേ തിരയുവതാരേ പാവം നെഞ്ചേ കരയുവതെന്തേ? അലയും കാറ്റിന്റെ കണ്ണീരിലാണോ നീ? അലിയും മഞ്ഞിൻ മണിത്തൂവലാണോ നീ? സ്നേഹമേ.
ഡാ. ആ ഏട്ടനോ? എന്താ ഏട്ടാ? ഒത്തിരി നൊന്തോടാ എനിക്ക്. ഏയ് ഇല്ല ഏട്ടാ, പക്ഷേ നമ്മുടെ അമ്മ വീട്ടുകാർ അത്ര ദുഷ്ടന്മാരൊന്നും അല്ല ഏട്ടാ. മതി, ഇത്രയും കാലമായിട്ട് നമ്മുടെ അമ്മ അംഗീകരിക്കാത്തവര് എന്നെയോ നിന്നെയോ യാനിയോ അംഗീകരിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? വേണ്ടടാ, ഇതുവരെ ഇല്ലാത്ത ബന്ധം നീ നമുക്ക് വേണ്ട. ഉം, ഒരിക്കലും ഈ ആര്യ ഈ ഐശാനെ എതിർക്കാറില്ല.
ഇതാ ഈ പയ്യനായിട്ട് തന്നെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിന്റെ കല്യാണം ഞാൻ നടത്തും.
വല്യച്ഛാ, ഇത് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ആര്യൻ ചേട്ടനെ ഇഷ്ടം.
ചീ നിർത്തടി, അവന്റെ പേര് നീ ഇവിടെ മിണ്ടിയാ.
വല്യച്ഛൻ എന്നെ കൊന്നാലും ഞാൻ ഇതിനെ സമ്മതിക്കില്ല.
നിന്നെ ഞാൻ അച്ഛൻ എന്റെ കുഞ്ഞിനെ തൊട്ടാലുണ്ടല്ലോ.
മാറി നിക്കടാ അങ്ങോട്ട്. മതി, നിർത്ത് കാശി. എന്തിനാ അവളെ ഇങ്ങനെ ദ്രോഹിക്കണേ?
വേണ്ട, ആരും ഒന്നും പറയണ്ട. ഈ കല്യാണം ഞാൻ നടത്തിയിരിക്കും.
മുത്തശ്ശ.
എന്റെ ദൈവങ്ങളെ, എന്റെ കുട്ടിയുടെ സങ്കടം നീ കേക്കണില്ലേ?
ആര്യ, ആര്യ,
ഉം, എന്താ നിനക്ക് വേണ്ടത്?
എനിക്കൊന്ന് ആര്യനെ കാണണം. പറ്റില്ല, മതി എന്റെ ഏട്ടനെ ദ്രോഹിച്ചത്. പ്ലീസ്, നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല, എനിക്കൊന്ന് കാണണം. സമ്മതിക്കില്ല ഞാൻ. വേണ്ട, പൊക്കോ. യാനു, നീ ചെല്ല്, അവനകത്തുണ്ട്. ആര്യ, വിച്ചു, നീ എന്താ ഇവിടെ? ആര്യ, രാധുവിന്റെ കല്യാണം ഉറപ്പിച്ചു. രാധു സമ്മതിച്ചതിന് സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? എന്റെ കുഞ്ഞിന്റെ സങ്കടം ആരും കണ്ടില്ല. എന്റെ കുട്ടി ഒത്തിരി തല്ലി. വിച്ചു, നീ വാ, ഈ രാധ ആര്യനുള്ളതാ. വല്യേട്ടാ, അത് ഇഷ്ടാണോ നിനക്ക് അവളെ? എന്റെ ജീവനാ വല്യേട്ടാ. എന്നാ വാ, പോയേക്കാം.
രാധു, വല്യമ്മ പറയുന്ന കേക്ക്, ഇത് ഉടുക്ക് മോളെ. വല്യമ്മ എന്നെ ഒന്ന് കൊന്നു തരുമോ? വയ്യ എനിക്ക്.
രാധേ, ഇതുവരെ കഴിഞ്ഞില്ലേ നിന്റെ ഒരുക്കോ? അവരെത്താറായി.
അച്ഛ, അച്ഛന്റെ രാധൂട്ടനല്ലേ ഞാൻ, എനിക്കിത് വേണ്ട അച്ഛ.
രാധൂട്ട, വെല്ലച്ചനെ നിർത്തി അച്ഛനൊന്നും ചെയ്യാൻ കഴിയില്ല. ഒന്ന് ഞാൻ പറയാം, എന്റെ കുട്ടിക്ക് ഒരു ദോഷം ഉണ്ടാവില്ല ഇതുകൊണ്ട്.
മിന്നായം മിന്നും കാറ്റിൽ മിഴിനാളം നീട്ടും ദീപം കാവിനുള്ളിൽ കൈത്തിരിപ്പു പൂത്ത പോലെ തിളങ്ങുന്നു. അഴകോലും ഗന്ധർവന്മാർ ശ്രുതി മീട്ടും പാലക്കൊമ്പിൽ മഞ്ഞുകാറ്റിൻ മറുമരങ്ങൾ മന്ത്രമായി തുളുമ്പുന്നു. കോലോത്തെ മുറ്റത്തെ തൃത്താപ്പു മൊട്ടിന്മേൽ ചില്ലോലം തുമ്പിക്കുറുമ്പോ, മനസ്സു നിറയെ മഴയോ നിലവു പൊഴിയും അഴകോ. മിന്നായം മിന്നും കാറ്റിൽ മിഴിനാളം നീട്ടും ദീപം കാവിനുള്ളിൽ കൈത്തിരിപ്പു പൂത്ത പോലെ തിളങ്ങുന്നുവോ. മീനുങ്ങുന്നുവോ മിന്നൽ മീനുങ്ങുന്നുവോ, മിടിക്കുന്നുവോ നെഞ്ചം തുടിക്കുന്നുവോ.
ഉം എന്താ നിങ്ങക്ക് വേണ്ടത്?
ഏട്ടാ,
ഏട്ടനോ? ആരേട്ടൻ? ഒരു നല്ല കർമ്മം നടക്കാൻ പോകുന്ന വീടാ, ഇറങ്ങി പോവുക.
അങ്ങനെ വെറുതെ ഇറങ്ങിപ്പോവാനല്ലല്ലോ ഞങ്ങൾ വന്നത്.
എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്?
രാധുവിനെ എനിക്ക് ഇഷ്ടാ, രാധുവിനെ എന്നെയും.
ഛീ, ഇറങ്ങിപ്പോടാ എന്റെ മുറ്റത്തുനിന്ന്.
ഡോ, എന്റെ ചെക്കനെ തൊട്ടാലുണ്ടല്ലോ.
മതി, നിർത്ത്. എന്തിനാ എല്ലാരും ഇങ്ങനെ തല്ലിച്ചാവണേ? രാധു, നിനക്ക് ആരെ കൂടെ ജീവിക്കണം?
എനിക്ക് ഈ കല്യാണത്തിന് സമ്മതല്ല മുത്തശ്ശ. എനിക്ക് എന്റെ അച്ഛാട്ടന്റെ പേര് ജീവിച്ചാ മതി.
സമ്മതിക്കില്ല ഞാൻ. അന്യജാതിക്കാർക്കൊന്നും ഇവിടുത്തെ പെണ്ണിനെ ഞാൻ കൊടുക്കില്ല.
മതി, കേട്ട് കേട്ട് മടുത്തു. ഈ കൃഷ്ണപുരം കൊട്ടാരത്തിലെ ചൈത്രയ്ക്കും അറക്കൽ തറവാട്ടിലെ കാതറിനും ജനിച്ച ഞങ്ങളുടെ ജാതി ഒന്ന് പറഞ്ഞു തരാവോ ആരെങ്കിലും? മടുത്തു, തല്ലി തല്ലി മടുത്തു. രാധേ, നമുക്കൊന്നു ചേരാൻ വിധിയില്ല. ഈ ലോകത്ത് നമുക്ക് ചേരാൻ കഴിയില്ല. ജാതി എന്ന മാറ വിപത്ത് എപ്പം മാറുന്നോ അന്നേരം ജീവിക്കാൻ പറ്റൂ. അമ്മേ, ഏട്ടാ, വാ.
നിക്ക്, പോവാൻ വരട്ടെ. നീ എന്റെ പെങ്ങളെ വിട്ടിട്ട് പോയാ കൊല്ലും പന്നി ഞാൻ. ഹേ കെട്ടട താലി, ആരാ തടയണേന്ന് എനിക്കൊന്ന് കാണണല്ലോ. അഭിയേട്ടാ, തെറ്റ് പറ്റിപ്പോയടാ. ഈ കൈ കൊണ്ട് നിന്നെ തല്ലിപ്പോയി. ഈ ഏട്ടനോട് ക്ഷമിക്കടാ നീ. ഏ അഭിയേട്ടാ, എന്നോട് ക്ഷമ നിങ്ങൾ ചോദിക്കല്ലേ?
ఎరచప్పుడు కదిరే మెడలో తాళవన ప్రతి నిమిషం ఆయువునే పెంచైనా. కునుకప్పుడు కుదిరే నీ కన్నులలోన కలలన్నీ కాటుకనై చదివేనా. చిన్ని నవ్వు చాలే నంగ నాచి కూనా, ముల్లోకాలు మింగే మూతి ముడుపు దానా. ఇంద్రధనసు దాచి రెండు కళ్ళల్లోనా నిద్ర చెరిపేస్తావే అర్ధరాత్రిరైనా.
ഡയാനെ, നമ്മക്കിനി തറവാട്ടിലെ ചോറ് തിന്നാലോ, സദ്യ കഴിക്കാലോ.
ശരിയാ കൊച്ചാപ്പ, കൊറേ നമ്മൾ ആശിച്ചതല്ലേ അല്ലേ? അങ്ങനെ കഥ നമ്മൾ മാറ്റിയല്ലേ?
ഉം, കഥയോ? എന്ത് കഥ?
ഈ രാധയെ കണ്ണന് കിട്ടിയല്ലോ.
കഥയിൽ ഒരു മാറ്റവും ഇല്ല. കണ്ണൻ അവന്റെ രാധ എന്നും സ്വന്തമാണ്, എന്നെന്നും എന്നേക്കും.
കൃഷ്ണ മനമോഹന മോരെ പ്രിയവർ മോരെ കൃഷ്ണ.